അപ്പം ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മളെ കൊല്ലത്ത്, ഞാനൊരു കൊല്ലംകാരിയാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മളെ കൊല്ലത്ത് അരുൺ എന്ന് പറയുന്ന 19 വയസ്സുകാരൻ അതിക്രൂരമായിട്ട് മരണപ്പെട്ടു അല്ലേ? അതായത് ആ കുട്ടി സ്നേഹിച്ച പെൺകുട്ടിയുടെ അച്ഛൻ പ്രസാദ് കുത്തിക്കൊന്നു അല്ലേ? അപ്പം ഈ ഒരു ന്യൂസ് കേട്ടിട്ട് എന്നോട് രണ്ട് മൂന്ന് എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, നീ എന്താ ഒന്നും സംസാരിക്കാതെ, നിനക്കൊന്നും പറയാനില്ലേ? പക്ഷെ ഞാൻ ഇത്രയും ദിവസം ഞാൻ മിണ്ടാതിരുന്നത് എന്തെന്ന് വെച്ചാൽ, ആദ്യം എന്താണിത്? കാരണം എനിക്ക് പോലും കേട്ടപ്പോൾ ഒരു ഷോക്കായിരുന്നു ആ വിഷയം. കാരണം ഒരു 19 വയസ്സുള്ള കുട്ടി, ഈ 19 വയസ്സ് വരെ ആ അച്ഛനമ്മമാർ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടാണ് ഒരു മക്കളെ വളർത്തുന്നത്. ഈ പ്രസാദ് എന്ന് പറയുന്ന ആൾ, ആ മോളുണ്ടായി ഇത്രയും കാലം എന്തെല്ലാം ആഗ്രഹങ്ങൾ, എൻ്റെ മോൾ ഇങ്ങനെ ആവണം അല്ലെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെ ആവണം എന്ന് ആഗ്രഹിച്ചാണ് ഒരു അച്ഛനമ്മമാർ മക്കളെ വളർത്തുന്നത് ആണല്ലോ. അപ്പം ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ കളിച്ച് നടക്കേണ്ട പഠിക്കേണ്ട പ്രായത്തിൽ നമ്മൾ പഠിക്കുകയും അങ്ങനെ ചെയ്യാതെ നമ്മൾ മറ്റുള്ള പ്രേമം ഇത് അത് എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ മുമ്പോട്ട് പോകണോണ്ടാണ് ഒരുപാട് ക്രൂര മരണങ്ങളും ഒരുപാട് കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അപ്പോൾ എനിക്ക് സമൂഹത്തിനോട് പറയാനും ഒരുപാട് അച്ഛനമ്മമാരോട് പറയാനും ഈ ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ മക്കൾ കൂടുതലും നമ്മളെ മക്കൾക്ക് നമ്മൾ ഒരു സ്കൂളിലായാലും ഒരു സ്വാതന്ത്ര്യം കൊടുക്കുകയും നമ്മളവർക്ക് ഒപ്പം ഒരു കൂട്ടായിട്ട് നിൽക്കുക. ഒരു അമ്മ ഒരു അച്ഛൻ എന്ന് പറയുമ്പം ഭയങ്കര ദേഷ്യപ്പെട്ട് അവരോട് പെരുമാറുകയല്ല വേണ്ടുന്നത്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ അതി ക്ലോസ് ആയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ മക്കളോട് ഇടപഴകുന്നത്. കാരണം നമ്മളെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കൂട്ടുകാർ തമ്മിൽ സംസാരിച്ചത്, ഇതൊക്കെ നമ്മളൊരു വീട്ടിൽ ആദ്യമേ കുട്ടികളൊരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ടേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി ദിവസവും ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം അല്ലേ? അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ച് മക്കളോട് എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം, നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു, നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കാൻ പോയത് എന്തൊക്കെയാണ്, ഏതൊക്കെ കൂട്ടുകാരോട് എന്തൊക്കെ സംസാരിച്ച്, എല്ലാം നമ്മൾ ചോദിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മളെ മക്കൾ നമ്മളെ അമ്മ അച്ഛൻ എന്നല്ല കാണേണ്ടത്, കൂട്ടുകാരൻ കൂട്ടുകാരി എന്നുള്ള നിലയിലാണ് നമ്മളെ മക്കൾ നമ്മളെ കാണേണ്ടത്. അപ്പം തന്നെ പകുതി വിഷയങ്ങൾ അവിടെ തീരെയാണ്, കുട്ടികളെ പകുതി പ്രശ്നം അവിടെ തീരെയാണ്. ഇത് ചുമ്മാതെ കുറേ അച്ഛനമ്മമാരുണ്ട് ഭയങ്കര ദേഷ്യമായിട്ട് പെരുമാറുക, എല്ലാം കുറ്റങ്ങൾ കണ്ടെത്തുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ മക്കൾ പല രീതിയിൽ പോണത് അല്ലേ? ഇപ്പം പല കാര്യങ്ങളിലും ഒരുപാട് കുറ്റങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾ ചെന്ന് ഒരുപാട് തെറ്റുകളിൽ കുട്ടികൾ ചെന്ന് വീഴുന്നുണ്ട്. അത് കൂടുതലും വീട്ടിലെ മാതാപിതാക്കൾ അവരെ വളർത്തുന്ന രീതി ശരിയല്ലാത്തതുകൊണ്ടാണ്. രീതി ഇപ്പം കുറേ പേരൻസ് എങ്ങനെയെന്ന് വെച്ചാൽ ഡ്രസ്സ് ആഹാരം എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കും, ഡ്രസ്സിന് ഡ്രസ്സില്ലേ, പിന്നെ ആഹാരത്തിന് ആഹാരമില്ലേ, നിങ്ങൾക്ക് എന്തിന് കുറവുണ്ട്? കുറവുണ്ട്. നമ്മളെ മക്കൾക്കൊക്കെ ഒരു കാര്യം കുറവുണ്ട്, നമ്മൾ അച്ഛനമ്മമാർ അവരെ സ്നേഹിക്കും. നമുക്ക് അച്ഛനമ്മമാർക്ക് മക്കളോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കുന്ന കുറേ രീതികളുണ്ട്. നമ്മൾ അവരെ ഒരു കൂട്ടുകാരായിട്ട് അവർക്കൊപ്പം കൂടുകയും അവർക്കൊപ്പം കളിക്കുക, അവർക്കൊപ്പം അവരെ ഇഷ്ടങ്ങൾക്കൊപ്പം ഇഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു അച്ഛനമ്മമാർ എല്ലാ അർത്ഥത്തിലും നല്ലൊരു അച്ഛനമ്മ ആവുന്നത് അല്ലേ? ഇവിടെ ഈ പ്രസാദ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ കുട്ടീനെ ഒരുപാട് മാനസികമായിട്ട് ഇതാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടതാണ് കേട്ടോ, ന്യൂസുകളിൽ ഞാൻ കേട്ടതാണ്. കുട്ടിക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കത്തില്ലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെ. അപ്പം ആ കുട്ടിയുടെ മെൻ്റലി ആ കുട്ടി ഒരുപാട് പ്രശ്നങ്ങൾ ആ കുട്ടി അവിടെ അനുഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഒരു പ്രത്യേകിച്ച് അമ്മ നാട്ടിലില്ല, അച്ഛൻ്റെ കൂടെയാണ്. അപ്പം ആ കുട്ടിക്ക് അത്രത്തോളം സ്നേഹവും കെയറിങ്ങും കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനൊരു വിഷയം ഉണ്ടാവത്തില്ലായിരുന്നു. ഒന്നത്. പിന്നെ നമ്മളെ മക്കൾ, ഒരുപാട് മക്കളോട് എൻ്റെ വീഡിയോ എത്ര പേരിലെത്തുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഒരുപാട് മക്കളോട് എനിക്ക് പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ സമൂഹത്ത് ഉള്ള മക്കളോട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ നിങ്ങളെ അച്ഛനമ്മമാരെ ഓർക്കുക. ഇപ്പം ഈ പ്രസാദ് എന്ന് പറയുന്ന ആ വ്യക്തി ആ കുട്ടീനെ കൊന്നു. ഈ രണ്ട് കുടുംബങ്ങളിലെ സമാധാനമാണ് നഷ്ടപ്പെട്ടത്. അയാൾ ഇനി ജയിലിൽ പോയി കിടക്കുന്നു. അപ്പോൾ ഒരു ജന്മം കൊടുത്തൊരു മോക്ക് വേണ്ടി അയാൾ ഒരു കൊലപാതകിയാവുകയാണ് അവിടെ അല്ലേ? അപ്പോൾ മോള്, ഞാൻ ഒരിക്കലും ആ കുട്ടീനെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിക്കുക തന്നെ ചെയ്യണം. അതേപോലെ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഇവർ ഒളിച്ചോടി 3 പ്രാവശ്യമാണ് ഈ 19 വയസ്സിനകത്ത് അവർ ഒളിച്ചോടിയിട്ടുള്ളത്. അതിനുള്ള പ്രായമായോ അവർക്ക്? അതിനുള്ള പ്രായമായോ? അതുപോലെ ഈ ആൺകുട്ടി, ഈ കുഞ്ഞ് മരിച്ചു. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും, ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ഇനി എന്നേക്കും അതൊരു കണ്ണുനീര് തന്നെയാണ്, തോരാത്ത കണ്ണുനീരാണല്ലേ? അപ്പോൾ ഓരോ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നത് ഒരു മക്കളായിട്ടല്ല, അവരെ ഒരു കൂട്ടുകാരായിട്ട് കാണുക. മക്കൾക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുക, വീട്ടിലെപ്പോഴും നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതേപോലെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ നിങ്ങൾ നിങ്ങളെ അച്ഛനമ്മമാരെ ഒരുപാട് സ്നേഹിക്കുക. നിങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, പഠിച്ച് നിങ്ങൾ ജോലി നേടുക, നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുക, എന്നിട്ട് നിങ്ങൾക്ക് വിവാഹത്തിലോട്ട് കടക്കാം. അതല്ല, നമുക്കൊരു വ്യക്തിനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളത് പറയുക, പറഞ്ഞു വെക്കുക. എൻ്റെ പഠിത്തങ്ങൾ കഴിഞ്ഞു, ഞാൻ സ്വയമേ പഠിത്തം കഴിഞ്ഞൊരു ജോലി കാര്യങ്ങളായിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, ഓക്കെ. അത് വേറെ പ്രണയിച്ചുകൊണ്ട് നടക്കുന്നതിൽ ഒരു തെറ്റില്ല. ഞാൻ പ്രണയിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്. ഞാൻ 16 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞ്. ഞാൻ ഇന്ന് 2 മക്കളെ അമ്മയാണ്. ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വെച്ച് ഞാൻ അത്രയേ ഉള്ളൂ. നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ നമ്മൾ ഉഴപ്പി അവിടെ ഇവിടെ നടന്നിട്ട്, പഠിത്തത്തിൻ്റെ വില എനിക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഉഴപ്പി നടന്നിട്ട് പിന്നെ നമ്മൾ വിചാരിക്കും കല്യാണം കഴിഞ്ഞു 18 വയസ്സാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ കല്യാണം കഴിഞ്ഞ് നമുക്ക് നല്ലൊരു ജീവിതം കിട്ടും. അങ്ങനെയല്ല മക്കളെ. എല്ലാ മക്കളോടും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ കുറച്ച് നിങ്ങളെ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ടാണ് നിങ്ങളെ വളർത്തുന്നത് അല്ലേ? അപ്പം നിങ്ങളത് ഓർക്കുക, എൻ്റെ അച്ഛനും അമ്മയും ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ ഞങ്ങളെ വളർത്തുന്നത്, അപ്പം ഞങ്ങൾ തെറ്റായ രീതിയിൽ പോവാതിരിക്കുക. പ്രേമം ശരിയല്ലെന്നൊന്നുമല്ല ഞാൻ വാദിക്കുന്നത്, ഞങ്ങൾ നല്ല രീതിയിൽ പോവുക. ഈ കുട്ടിയും ഇവരിത് വിചാരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം വരത്തില്ല. അപ്പം ആ പിതാവ് അവിടെ തെറ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ? അപ്പം ഈ മക്കള്, ഞാൻ ഒരിക്കലും ആ കുട്ടീനെയും കുറ്റം പറയുന്നില്ല വീട്ടിൽ. അപ്പം എൻ്റെ ഒരു അഭിപ്രായം, ഈ കുട്ടീനെ ഇനി ആരും കുറ്റപ്പെടുത്താതിരിക്കുക, സോഷ്യൽ മീഡിയയിൽ ആരും വലിച്ചു കീറാതിരിക്കുക, ആരും ഒന്നും ചെയ്യാതിരിക്കുക. ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് കുട്ടീനെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരിക. ഇനിയിപ്പോൾ ആ കുട്ടിക്ക് എത്രയായാലും അത് മറക്കാൻ പറ്റാത്തൊരു സ്വപ്നമായി മാറിയില്ലേ? ആ കുട്ടിയുടെ ഉള്ളിൽ എപ്പോഴും അതൊരു ഭയവും വിഷമവും സങ്കടവുമായിട്ടത് മാറിക്കഴിഞ്ഞു. കാരണം ഇനി ആ കുട്ടി എത്ര കാലം ജീവിച്ചാലും, ആ കുട്ടിയുടെ അച്ഛൻ ജയിലിൽ കിടന്നിട്ട് വന്നാലും അവർക്കൊരു സന്തോഷമായിട്ടുള്ളൊരു ജീവിതം. ഇതിപ്പോൾ രണ്ട് കുടുംബങ്ങളാണ് രണ്ട് കുടുംബത്തിലുള്ള സ്നേഹവും സന്തോഷങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ അതേപോലെ ഈ പ്രസാദ് എന്ന് പറയുന്ന ചേട്ടന്, ആ ഒരു വ്യക്തി ആ കുട്ടിയെ കൊന്നു. പക്ഷെ ഞാൻ ഒരു അച്ഛന്മാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ എടുത്തു ചാടാതിരിക്കുക. നിങ്ങൾ ഒരു ഒറ്റ എടുത്തുചാട്ടത്തിൻ്റെ ഇതുകൊണ്ടാണ് ആ കുട്ടിയുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടത്, ആ മോൻ ഇന്നില്ലാതെ വന്നത്. അപ്പം നമ്മളെ എടുത്തുചാട്ടങ്ങളൊക്കെ കുറയ്ക്കുക. എനിക്ക് എല്ലാവരോടും അതേ പറയാനുള്ളൂ, എടുത്തുചാട്ടം കുറയ്ക്കുക, തീരുമാനങ്ങൾ ആലോചിച്ച് സമയമെടുത്ത് ഒരു തീരുമാനങ്ങളിലെത്തുക, എപ്പോഴും മക്കൾക്ക് കൂട്ടായിട്ട് നിൽക്കുക, മക്കളെ കൂട്ടുകാരെ പോലെ കാണുക, പെരുമാറുക. ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇത് ഏത് രീതിയിലാണ് എല്ലാവരും എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ.